നമസ്കാരം. പരസ്പരം വാക്കേറ്റം തുടരുന്ന ട്രംപ് മസ്ക് യുദ്ധത്തിൽ വീണ്ടും ഒരു വഴിത്തിരിവ് വരികയാണ്. ട്രംപിനെ വെല്ലുവിളിച്ച് അമേരിക്കയിൽ മസ്കിന്റെ സുപ്രധാന പ്രഖ്യാപനം വന്നിരിക്കുന്നു. ട്രംപുമായി വഴിപിരിഞ്ഞ മസ്ക് അമേരിക്ക പാർട്ടി എന്ന പേരിൽ പുതിയ പാർട്ടി രൂപീകരിച്ചു. നിലവിലെ റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റ് പാർട്ടി സംവിധാനം ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നാണ് മസ്ക് പറയുന്നത്. ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം തിരിച്ചു നൽകാനാണ് പുതിയ പാർട്ടിയെന്നും മസ്ക് വ്യക്തമാക്കി. പാർട്ടി രൂപീകരിക്കാൻ എക്സ് പ്ലാറ്റ്ഫോമിൽ ജനങ്ങളുടെ പ്രതികരണം തേടിയതിനു ശേഷമായിരുന്നു മസ്കിന്റെ സുപ്രധാന തീരുമാനം. മസ്കിന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ തന്നെയാണ് അമേരിക്ക പാർട്ടിയുടെ പ്രഖ്യാപനം നടന്നത്. നേരത്തെ എക്സിൽ പാർട്ടി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ അഭിപ്രായം തേടിയുള്ള അഭിപ്രായ സർവേക്ക് മറുപടിയായിട്ടാണ് പ്രഖ്യാപന പോസ്റ്റിട്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും എലോൺ മസ്കും തമ്മിലുള്ള വാക്പോര് ശക്തമായിരുന്നു കഴിഞ്ഞ കുറച്ചധികം നാളുകളായി. മസ്കിന്റെ അമേരിക്കൻ പൗരത്വം റദ്ദു ചെയ്യാൻ ട്രംപ് ഒരുങ്ങിയേക്കുമെന്ന് വരെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അമേരിക്കയിൽ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപവൽക്കരിക്കേണ്ടതിന്റെ ആവശ്യകത സംബന്ധിച്ച് ചോദ്യം ഉന്നയിച്ചുകൊണ്ടുള്ള അഭിപ്രായ സർവേ കഴിഞ്ഞ ദിവസം മസ്ക് എക്സിൽ പങ്കുവച്ചിരുന്നു. അതിന്റെ ഫലം അടിസ്ഥാനപ്പെടുത്തിയാണ് അദ്ദേഹത്തിന്റെ പുതിയ പാർട്ടി പ്രഖ്യാപനം. എന്തായാലും അമേരിക്കൻ രാഷ്ട്രീയത്തിൽ മറ്റൊരു വലിയ മാറ്റം കൂടി വരുന്ന സാഹചര്യമാണുള്ളത്. പുതിയൊരു രാഷ്ട്രീയ ബദൽ 2:1 എന്ന അനുപാതത്തിൽ പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് മസ്ക് കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ധൂർത്തും അഴിമതിയും കൊണ്ട് രാജ്യത്തെ പാപ്പരാക്കുന്ന ഒരു ഏകകക്ഷി ഭരണ സംവിധാനത്തിലാണ് ജീവിക്കുന്നതെന്നും ജനാധിപത്യമില്ലെന്നും മസ്ക് വിമർശിച്ചു. ട്രംപിന്റെ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിനെതിരായാണ് മസ്ക് കഴിഞ്ഞ ദിവസമൊക്കെ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നത്. ബിൽ പാസാക്കിയാൽ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് മസ്ക് പറയുകയും ചെയ്തിരുന്നു. ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ സെനറ്റിൽ അവസാനവട്ട വോട്ടെടുപ്പിലേക്ക് കടക്കുമ്പോഴായിരുന്നു വീണ്ടും വിമർശനവുമായി ഇലോൺ മസ്ക് എത്തിയിരുന്നത്. എന്തായാലും ട്രംപിന്റെ ബില്ല് പാസ്സാവുകയും ചെയ്തിരുന്നു. തന്റെ എക്സ്പോസിലൂടെയാണ് മസ്ക് അന്ന് തന്നെ മുന്നറിയിപ്പ് നൽകിയത്. സർക്കാർ ചെലവുകൾ കുറയ്ക്കുമെന്ന് വാഗ്ദാനം നൽകുകയും അതേസമയം ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ കടമുണ്ടാക്കാൻ കാരണമാകുന്ന ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്ത കോൺഗ്രസിലെ അംഗങ്ങൾ എല്ലാവരും ലജ്ജിക്കണം, അടുത്ത വർഷം അവർ പ്രൈമറിക്ക് തോൽക്കുമെന്ന് ഞാൻ ഉറപ്പാക്കുമെന്നും മസ്ക് അന്ന് എക്സിൽ കുറിച്ചിരുന്നു. അതേസമയം സ്വന്തം പാർട്ടി രൂപീകരിക്കുകയും ആ പാർട്ടി തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്താലും ജന്മം കൊണ്ടുള്ള അമേരിക്കൻ പൗരത്വം മസ്കിന് ഇല്ലാത്തതിനാൽ മസ്കിന് അമേരിക്കൻ പ്രസിഡന്റ് ആകാൻ എന്തായാലും സാധിക്കില്ല. അതാണ് അതിന്റെ രാഷ്ട്രീയ വശം. എന്തായാലും ട്രംപിനെ വെല്ലുവിളിച്ച് അമേരിക്കയിൽ മസ്കിന്റെ സുപ്രധാന പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ട്രംപുമായി വഴിതെറ്റിപ്പിരിഞ്ഞ മസ്ക് അമേരിക്ക പാർട്ടി എന്ന പേരിൽ പുതിയ പാർട്ടി രൂപീകരിച്ചിരിക്കുന്നു. നിലവിലെ റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റ് പാർട്ടി സംവിധാനം ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് മസ്ക് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിരിക്കുന്നത്. ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം തിരിച്ചു നൽകാനാണ് പുതിയ പാർട്ടിയെന്നാണ് മസ്കിന്റെ നയപ്രഖ്യാപനം. പാർട്ടി രൂപീകരിക്കാൻ എക്സ് പ്ലാറ്റ്ഫോമിൽ ജനങ്ങളുടെ പ്രതികരണം തേടിയതിനു ശേഷമായിരുന്നു മസ്കിന്റെ സുപ്രധാന തീരുമാനം. മസ്കിന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ തന്നെയാണ് അമേരിക്ക പാർട്ടിയുടെ പ്രഖ്യാപനവും നടത്തിയത്. നേരത്തെ എക്സിൽ പാർട്ടി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ അഭിപ്രായം തേടിയുള്ള അഭിപ്രായ സർവേക്ക് മറുപടിയായാണ് മസ്കിന്റെ പ്രഖ്യാപന പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.